ഇന്ന് ഞാനൊരു മട്ടൻ ബോട്ടിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ബോട്ടി നല്ലപോലെ ചെറു ചെറുതാക്കി മുറിച്ച് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു അഞ്ച് വിസിലിന് വേവിച്ച് വെച്ചതാണ്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കുക. അതിന് ഒരു കുക്കർ എടുത്ത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി കഴിയുമ്പോൾ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് സവാള അരിഞ്ഞത്, ഇതൊന്ന് നല്ലപോലെ വാടുന്നത് വരെ വെക്കുക. ബോട്ടി വേവിക്കുന്നതിൽ ഉപ്പ് ചേർത്തത് കാരണം ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഈ സവാള നല്ലപോലെ വാടിയെടുക്കുക. ഇതിലേക്ക് ഇനി ഒരു മൂന്നാലഞ്ച് പച്ചമുളക് അരിഞ്ഞിട്ട്, ഇതിലേക്ക് ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകും കുരുമുളകും ഒരു പച്ച മസാലയിലുള്ള കറിയാണ് വെക്കുന്നത്. അപ്പൊ അതാണ് മൂന്നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് ഈ ഇഞ്ചി വെളുത്തുള്ളിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിക്കെടുക്കുക. ഇതൊരു എളുപ്പത്തിലുള്ള ഒരു ബോട്ടിക്കറിയാണ്. നാസ്ത രാവിലെ നാസ്തയുടെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയാണ്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞെടുത്ത് കൊടുക്കുക. ഇങ്ങനെ കിടന്നിട്ട് ഈ തക്കാളി നല്ലപോലെ വെന്തുടയട്ടെ. ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. സവാള തക്കാളി ഒന്ന് അടി പിടിക്കരുത്. ഇഞ്ചി ചതച്ചിട്ട് കാരണം അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക.
പിന്നെ വേണ്ട കുരുമുളക് പൊടിയാണ്. അത് നമ്മുടെ എരിവനുസരിച്ച്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പം അതിനനുസരിച്ച് എരിവ് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലപോലെ ഒന്ന് വാടി മിക്സായി വരണുണ്ട്. ഒരുപിടി മല്ലിച്ചീര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നവരങ്ങനെ അത് ചെയ്യുക. തൈര് ചേർക്കുന്നു, ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളത്തെപ്പാട ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കി അതിനകത്ത് ഉപ്പൊക്കെ നോക്കാം. ഇതൊന്ന് നല്ലപോലെ വേവിക്കാം. അഞ്ച് വിസിലിന് വേവിച്ചതാണ്. ഒരു അഞ്ച് വിസിലും കൂടെ വിസിലും കൂടെ വേവിച്ചെടുക്കത്. ബോട്ടി കുറച്ചും കൂടെ ഒന്ന് വേകാനുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ നേരത്തെ രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. ബോട്ടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോട്ടിക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.